എന്താണ് നിങ്ങളുടെ പ്രശ്നം?
empuraan സിനിമയ്ക്കെതിരെ തമിഴ്നാട്ടിലും പ്രതിഷേധം. prithviraj ഇന്റെയും mohanlal ഇന്റെയും ഫോട്ടോകളിൽ ചെരുപ്പ് കൊണ്ട് അടിച്ചാണ് പ്രതിഷേധം രേഖപ്പെടുത്തിയത്.
സ്മാർട്ടായിട്ടുള്ള ചെറുപ്പക്കാരെ പ്രലോഭിപ്പിച്ച് ഈ രംഗത്തിറക്കുക എന്നത് ജാമ്യം ലൂക്കോസിന്റെ കടമയാണ്.
ഇത് ഞാൻ പ്രതീക്ഷിച്ചതാ.
എന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
എനിക്ക് തല കറങ്ങുന്നു.
നിങ്ങളിപ്പോൾ കണ്ടത് കടകങ്ങൾ, ഇനി കാണാൻ പോകുന്നത് ഹെവി പഞ്ചസ്.
എന്ത് പറഞ്ഞുകൊണ്ടാണ് ഈ പ്രതിഷേധം സംഘടിപ്പിച്ചത്?
ഈ empuraan സിനിമയിൽ ഏതാണ്ട് 999 വർഷം പഴക്കമുള്ള ഒരു ഡാമുമായി ബന്ധപ്പെട്ട ചില പരാമർശങ്ങളുണ്ട്.
അവര് നിന്നെ തല്ലിയോ?
അത് പിന്നെ ഉറങ്ങുന്നതിന് മുമ്പ് എന്തെങ്കിലും കിട്ടണ്ടേ? പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക്. പോ പോ പോ.
ഈ വിഷയം ഉന്നയിച്ചുകൊണ്ടാണ് തമിഴ്നാട്ടിലെ ചില കർഷക സംഘടനകൾ പ്രതിഷേധം ആരംഭിച്ചിരിക്കുന്നത്.
ശബരിമല ശാസ്താവാണ്, ഹരിഹരസുതനാണ് സത്യം. ഇത് ചെയ്തവനെ ഞാൻ പൂട്ടും. മണിച്ചിത്ര പൂട്ടിട്ട് ഞാൻ പൂട്ടും.